മേലൂർ ശ്രീധർമ്മശാസ്താ വിദ്യാനികേതൻ സ്കൂളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടി ചാലക്കുടി കെയർ കേരള ഫൗണ്ടേഷൻ ചെയർമാൻ രമേശ് കുമാർ കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളെ മെമന്റോ കൊടുത്ത് ആദരിച്ചു. രക്ഷകർത്താക്കൾക്കായി ഒ എസ് സതീഷ് കുട്ടികളുടെ വളർച്ചയിൽ മാതാപിതാക്കളുടെ പങ്ക് എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജഗദ്ഗുരു trust chairman G Padmanabhaswamy, deputy chairman P K Subramanian, director Radhakrishnan V K, Baroda bank manager Aravind, വിദ്യാലയ സമിതി രക്ഷാധികാരി വി വേണുഗോപാൽ എന്നിവർ പ്രസംഗിച്ചു.
ഇങ്ങനെയൊരു സദസ്സിലേക്ക്, ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് തന്നെ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ ഭാരവാഹികൾക്ക് എന്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം വളരെ നമ്മൾ ഇപ്പൊ ഞാൻ പല സ്കൂളുകളിലും പല ചടങ്ങുകളിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റൊരു സ്കൂളിൽ നിന്ന് കിട്ടാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്ക് സ്കൂളിൽ നിന്ന് ലഭിച്ചത്. അത് വിദ്യാനികേതൻ സ്കൂളുകളിലൊക്കെ ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
വലിച്ചതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം അമ്മയ്ക്ക് അറിയുള്ളൂ. കുട്ടികൾ മുതിർന്നു വരുമ്പോൾ ഷാള് ഷാൾ ഇടീച്ചത് തന്നെ അതിനായിരുന്നു. മുതിർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഷാള്. അതൊരു സുരക്ഷിതത്വത്തിന്റെയും അതൊരു ഏഹ്, പലതിന്റെയുമാണ്. അതുകൊണ്ട് ആ ഷാള് വലിച്ചിടുന്നതിന്റെ പിന്നിൽ മുതിർന്ന കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ കൊടുത്ത ഒരു മെസ്സേജാണ്, അത് അങ്ങനെയൊക്കെ വേണം എന്നുള്ളത്.